Hi hello, welcome back to NANMA COLLECTIONS. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള cotton ചുരിദാർ സെറ്റാണ്. നല്ല കളർ ചാർട്ടിലും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡിലേക്കാണ്. ഈ ഒരു പോർഷനിലേക്ക് സ്മോൾ പ്രിന്റ് കൊടുത്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് കുറച്ച് വലിയ വലിയ പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിലേക്ക് ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം പ്രിന്റ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എൻഡിലേക്ക് ഇതേപോലെ വലിയ വലിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ ബോഡി പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്ന പ്രിന്റ് ആണ് എൻഡിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പാൻറ് വന്നിട്ടുള്ളത് വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് പാൻറ്റും വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നതും ഷോളിന് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സ്മോൾ പ്രിന്റിലാണ് പാൻറ്റും ചെയ്തിട്ടുള്ളത്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇതേപോലെയാണ്. ഇതേപോലെ ഒരു പിൻടെക്സും കൂടെ ചെയ്തിട്ടുണ്ട് യോക്കിലേക്ക്. ചെറിയ ചെറിയ പ്രിന്റിലാണ് യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. നെക്ക് പാറ്റേൺ നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഈ ഒരു പോർഷനിലേക്ക് ചെറിയൊരു വീക്കട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് ഇങ്ങനെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ്. ഒരു നല്ലൊരു വയലറ്റ് ഷെയ്ഡിലേക്കാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഒരു പിങ്കും ഓഫ് വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പ്രിന്റാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ലെങ്ത് ഒരു 46 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. cotton lining ആണ്. സ്ലീവ് ഒരു 16 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ സെയിം തന്നെയാണ്. വലിയ വലിയ പ്രിന്റിലേക്കാണ് ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ് ഇതേപോലെയാണ്, ചെറിയ ചെറിയ പ്രിന്റിലാണ്. സെയിം കളർ തന്നെയാണ്. ഇതേപോലെയാണ് യോക്കിലുള്ള സെയിം പ്രിന്റിലാണ് പാൻറ്റും വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഒരു ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റുമാണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ തന്നെയാണ്. ലെങ്ത് ഒരു 38-39 ഇഞ്ചിലാണ്. ഈ ഒരു വീതിയിലാണ് പാൻറ് ചെയ്തിട്ടുള്ളത്. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള നല്ല കോട്ടൺ ഷോളാണ്. സോഫ്റ്റ് കോട്ടണിലേക്കാണ് ഷോൾ വന്നിട്ടുള്ളത്.
ചെറിയ പ്രിന്റിലേക്ക് വന്നിട്ട് എൻഡിലേക്ക് ഇതേപോലെ വലിയ വലിയ പ്രിന്റാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാനേജ് ചെയ്യാം കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷോളാണ്. കോട്ടൺ തന്നെയാണ്, സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, double XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1150. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഡീപ്പ് ബ്ലൂ ഷെയ്ഡിലേക്കാണ്. സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, സെയിം പാറ്റേണും കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡീപ്പ് ബ്ലൂയിലേക്ക് ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റിലാണ് യോക്കിലേക്ക് വന്നിട്ടുള്ളത്. ബോഡി പോർഷനിലേക്ക് ഇതേപോലെ കുറച്ച് വലിയ വലിയ പ്രിന്റിലേക്കാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും കൂടിയാണ്. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ഷോളാണ്. ചെറിയ ചെറിയ പ്രിന്റിലേക്ക് ഈ ഒരു പോർഷനിലേക്കും എൻഡിലേക്ക് വലിയ വലിയ ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. പാൻറ് വന്നിട്ടുള്ളത് വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പ്രിന്റിലേക്കാണ് പാൻറ് വന്നിട്ടുള്ളത്. ഞാൻ അതിന്റെ ക്ലോസർ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു. ഇതേപോലെയാണ് നല്ലൊരു ഡീപ്പ് ബ്ലൂ ഷെയ്ഡിലേക്ക് ചെറിയ ചെറിയ പ്രിന്റിൽ യോക്ക് വന്നിട്ട് ഇതേപോലെ ഒരു പിൻടെക്സ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. നെക്ക് ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. ബോഡി പോർഷനിലേക്ക് കണ്ടോ, ഇതേപോലെയുള്ള പ്രിന്റാണ്. ടോപ്പ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 46 ഇഞ്ചിലാണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും കൂടിയാണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു 15 ഇഞ്ചിലാണ്. ബാക്ക് പോർഷൻ സെയിം തന്നെയാണ്, സെയിം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ് ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റിലേക്കാണ്. സെയിം കളർ തന്നെയാണ്. നല്ല ഡീപ്പ് ബ്ലൂ ഷെയ്ഡിലേക്ക് ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റാണ്. യോക്കിലുള്ള സെയിം പ്രിന്റിൽ തന്നെയാണ് പാന്റും ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റുമാണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഒരു 38-39 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പാൻറ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഷോളിന്റെ പ്രിന്റും സെയിം തന്നെയാണ്. യോക്കിലുള്ള സെയിം പ്രിന്റാണ് ഷോളിന് കൊടുത്തിട്ടുള്ളത്. എൻഡിലേക്ക് വലിയ വലിയ പ്രിന്റാണ്. നല്ല സോഫ്റ്റ് ഷോളാണ്. സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു ത്രീ പീസ് സെറ്റാണ്, നല്ലൊരു ചുരിദാർ സെറ്റാണ്. കോട്ടൺ ഫാബ്രിക്കിലും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, double XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1150. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇന്നത്തെ ചുരിദാർ സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.